ഹായ്, നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിലെ സി പി എം കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്ന വി അംഗമായ വി കുഞ്ഞികൃഷ്ണൻ നടത്തിയ വെളിപ്പെടുത്തലുകളെ തുടർന്ന് അദ്ദേഹത്തിനെതിരെ ഒരു പോസ്റ്റർ നാട്ടിലൊക്കെ സ്ഥാപിക്കുകയുണ്ടായി. കഴുത്തിനു നേരെ വടിവാൾ വരുന്ന നാളുകളിൽ വിശുദ്ധൻ എവിടെയായിരുന്നു? കൂട്ടത്തിലൊരു പ്രിയ സഖാവ് വീണുപോയ രാത്രിയിൽ വിശുദ്ധൻ എവിടെയായിരുന്നു? തടവറകളും ഇടിമുറികളും വിളിച്ച നാളുകളിൽ വിശുദ്ധൻ എവിടെയായിരുന്നു? ഊണും കഴിഞ്ഞ് ഏമ്പക്കവും ഇട്ട് പാർട്ടിയെ വെല്ലുവിളിക്കുന്ന ഒറ്റുകാരനെ നാട് തിരിച്ചറിയും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന്റെ ചിത്രത്തില് ബ്ലാക്ക് മാർക്ക് ഇൻടു മാർക്കറ്റ് രക്തസാക്ഷികൾ സിന്ദാബാദ് എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റർ വെച്ചിട്ടുണ്ട്. ഇത് ഒരു സ്ഥലത്തെയാണ് കണ്ടത്, എനിക്കറിയില്ല ഇത് അവിടെ നാട് മുഴുവനുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇത് ഇത് കണ്ടപ്പോ എനിക്ക് യഥാർത്ഥത്തിൽ സംസാരിക്കാൻ തോന്നുന്നത്, അതായത് സി പി എമ്മിനെ എതിരെ പല വിമർശനങ്ങൾ വരുമ്പോൾ സി പി എമ്മിന് വേണ്ടി സംസാരിക്കാൻ വരുന്ന പാർട്ടിയോട് സ്നേഹമുള്ള നിരവധി സഖാക്കന്മാർ, എന്റെ സുഹൃത്തുക്കൾ ഉൾപ്പെടെ നിരവധി സഖാക്കന്മാരുണ്ട്. അവരോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ ഇത് കാണുമ്പോൾ എല്ലാവരും പറയുന്നു ഇനി അദ്ദേഹത്തിന്റെ വീട്ടിൽ ഇന്നോവ വരുമോ, അൻപത്തൊന്ന് വെട്ടൊക്കെ പലരും ആലോചിക്കുന്നുണ്ട്. ടി പി ചന്ദ്രശേഖരൻ എന്ന് പറയുന്ന ഒരു യഥാർത്ഥ രക്തസാക്ഷി, അതായത് സി പി എംകാരനായിരുന്ന ഒരാളിനെയാണ് സി പി എം അങ്ങനെ കണ്ണിച്ചോര അല്ലാതെ കണ്ണിച്ചോരയില്ലാതെ തീർത്ത് കളഞ്ഞത്. അതേ ഒരു നീക്കമാണ് ഇവിടെയും കാണുന്നത്. ഈ ഈ കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന ആൾ ചെയ്ത തെറ്റെന്താണ് എന്ന് പാർട്ടിയെ സ്നേഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഒന്ന് ചിന്തിക്കുക. ഈ കുഞ്ഞികൃഷ്ണൻ എന്ന് പറയുന്ന ആൾ ഇന്നലെ ഏഷ്യാനെറ്റിലെ ചർച്ചയിലുണ്ടായിരുന്നു. അപ്പൊ അതില് ചർച്ചയിൽ പങ്കെടുത്ത ഒരാള് എം വി ബാലകൃഷ്ണൻ, അദ്ദേഹം പറയാണ് പാർട്ടിക്ക് നിങ്ങളെ പോലെയുള്ളവരെ വേണ്ട എന്ന് പറയുമ്പോൾ ഇദ്ദേഹത്തിന്റെ കണ്ണ് നിറയുന്നത് ആ ചർച്ചയിൽ കാണാമായിരുന്നു. പാർട്ടിയെ സ്നേഹിക്കുന്ന ഒരാളാണ് അദ്ദേഹം. അത് നിങ്ങൾ സഖാക്കന്മാർ, അതായത് പാർട്ടിയെ സ്നേഹിക്കുന്ന സഖാക്കന്മാരെങ്കിലും അത് ഒന്ന് മനസ്സിലാക്കുക. ഇപ്പോ ഇദ്ദേഹത്തിനെതിരെ ഈ വെച്ചിരിക്കുന്ന ഈ ഒരു പോസ്റ്റർ അത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ പോസ്റ്റർ, അദ്ദേഹത്തിനെതിരെ കാണിച്ചിരിക്കുന്നതാണ്. ഉം ഇതില് എന്താണ് എഴുതിയിരിക്കുന്നത്? രക്തസാക്ഷികൾ സിന്ദാ സിന്ദാബാദ് എന്ന് എഴുതിയിരിക്കുന്നു. ഇദ്ദേഹം പറഞ്ഞ ആരോപണങ്ങൾ, സി പി എം പാർട്ടിക്കെതിരെ പറഞ്ഞ ആരോപണങ്ങൾ എന്താണ് എന്ന് ആദ്യം നിങ്ങൾ മനസ്സിലാക്കണം. അതായത് ഒരു രക്തസാക്ഷി, ധൻരാജൻ എന്ന രക്തസാക്ഷിക്ക് വേണ്ടി പിരിച്ച പണം, ഏഹ് പണ്ടൊക്കെ പറയും ബക്കറ്റ് പിരിവ്, അതിൽ കൈയിട്ട് വരുന്നു എന്നൊക്കെ പണ്ട് ആരോപണങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ രസീത് വെച്ച് പിരിച്ച ആ പണത്തിനെ തട്ടിയെടുത്തവരാണ് സി പി എം എന്നും പറയുന്ന മാഫിയ. ഇപ്പോ യഥാർത്ഥ സി പി എം പാർട്ടിയെ സ്നേഹിക്കുന്നവർ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. ഇദ്ദേഹം ഒരു യഥാർത്ഥ പാർട്ടിക്കാരനാണ്. പാർട്ടിക്കുള്ളിൽ നിന്നുകൊണ്ട് അദ്ദേഹം പല തവണ പോരാടി ഇത് ചോദ്യം ചെയ്തു. കാരണം ജനങ്ങൾക്കിടയിൽ പാർട്ടിയുടെ സമ്മതിയില്ല. പാർട്ടിയുടെ പേര് പറഞ്ഞ ഒരു രക്തസാക്ഷി, പാർട്ടിക്ക് വേണ്ടി ജീവൻ ത്യാഗം ചെയ്ത ഒരു രക്തസാക്ഷിയുടെ പേരിൽ പിരിച്ച ഫണ്ട് അതിൽ നിന്ന് കൈയിട്ട് വാരുന്നതിനെ ചോദ്യം ചെയ്തു അദ്ദേഹം നിരവധി തവണ. അപ്പോൾ ഈ സ്ഥിരം പാർട്ടി ഏർപ്പെടുത്തുന്ന ആ ഒരു കമ്മീഷൻ അന്വേഷണത്തിന് വയ്ക്കുകയും ആ അന്വേഷണത്തിൽ പറയുന്നത് ഇദ്ദേഹം പറഞ്ഞത് തെറ്റായിരുന്നു എന്ന് ഇദ്ദേഹത്തിന് കമ്മീഷന് ബോധ്യപ്പെട്ടു എന്നൊക്കെയാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. പക്ഷേ എനിക്കിപ്പോഴും പറയാനുള്ളത്, പാർട്ടിയെ സ്നേഹിക്കുന്ന നിഷ്കളങ്കരായ സഖാക്കന്മാരാണോ നിങ്ങളോട് നിങ്ങൾ തിരിച്ചറിയുക. നാളെ നിങ്ങളും പാർട്ടിയിലെ ഒരു തെറ്റിനെ ചൂണ്ടിക്കാണിച്ചാൽ നിങ്ങളുടെ അവസ്ഥയും ഇതാണ് എന്നുള്ളത് നിങ്ങളൊന്ന് തിരിച്ചറിയുക. ഇപ്പൊ ഈ പോസ്റ്റർ വെച്ചതൊന്നും യഥാർത്ഥത്തിൽ പാർട്ടിയെ സ്നേഹിക്കുന്ന പാർട്ടിക്കാരല്ല. പാർട്ടിയിൽ നിന്ന് കൈയിട്ട് വാരി സ്വന്തം കുംഭം നിറയ്ക്കുന്ന കുളയട്ടകളെ പോലെയുള്ള ആ ഒരു പാർട്ടിക്കാരുണ്ടല്ലോ, അവരാണ് ഇവിടെ കൊണ്ടുവന്ന് ഈ പോസ്റ്റർ. യഥാർത്ഥ പാർട്ടിക്കാരല്ല ഈ പോസ്റ്ററുകൾ ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. പാർട്ടി പാർട്ടിയുടെ പേര് പറഞ്ഞ് തിന്നു കൊഴുക്കുന്ന, സ്വന്തം കുടുംബം സമ്പന്നതയിൽ എത്തിക്കാൻ വേണ്ടി പാർട്ടിയെ ഉപയോഗിക്കുന്ന ക്രൂരജന്മങ്ങളാണ് യഥാർത്ഥത്തിൽ ഈ, നിങ്ങൾക്ക് ഞാൻ ഒന്നുകൂടെ കാണിച്ചു തരാം, ഈ പോസ്റ്ററൊക്കെ ഇവിടെ സ്ഥാപിക്കുന്നതിന് പിന്നിൽ യഥാർത്ഥ പാർട്ടിക്കാരല്ല. ഇത് സി പി എമ്മിനെ നയിക്കുന്ന മാഫിയയാണ് ഇതിനെല്ലാം പിന്നിലെന്നുള്ള കാര്യം നിങ്ങൾ തിരിച്ചറിയുക. പാർട്ടിയെ സ്നേഹിക്കുന്ന മുതിർന്ന നേതാക്കന്മാരുണ്ട്. അവരെല്ലാം അവ ഈ പാർട്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ളവരെ, നിശബ്ദം ഇറങ്ങിപ്പോയിട്ടുള്ളവരെ നിങ്ങൾ പഠിക്കണം സഖാക്കന്മാർ. എന്നിട്ട് വേണം ഇതിനു വേണ്ടി ന്യായീകരണവുമായി ഇറങ്ങേണ്ടത്. ഈ നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക. പാർട്ടിക്കുള്ളിൽ നിന്ന് പാർട്ടിയിൽ നടക്കുന്ന അഴിമതികളെ കുറിച്ച് പരാമർശിച്ചിന് അവർ അദ്ദേഹം പുറത്തുപോയി അല്ല പറഞ്ഞത്, പാർട്ടിക്കുള്ളിൽ പറഞ്ഞു. ഇദ്ദേഹം ഇപ്പൊ ഗതി കെട്ടിട്ടാണ് സങ്കടം സഹിക്കുക. പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ടാണ് ഇപ്പൊ അദ്ദേഹം പുസ്തകം എഴുതിയതും പുറത്തത് പറയുന്നത്. അണികളെ, അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേര് ഞാൻ പറഞ്ഞു തരാം. എന്തായിരുന്നു? നേതൃത്വത്തെ അണികൾ തിരുത്തണം എന്നാണ് അദ്ദേഹത്തിന്റെ പുസ്തകത്തിന്റെ പേര്. അതൊരിക്കലും പാർട്ടിയെ കുറ്റപ്പെടുത്തുന്നതോ പാർട്ടിയെ തകർക്കാനോ വേണ്ടി ചെയ്തിട്ടുള്ളതല്ല. നേതൃത്വത്തെ അണികൾ തിരുത്തണം, അണികളോടുള്ള ഒരു ആഹ്വാനമാണ്. ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടി ഇപ്പൊ ഇന്ത്യയിൽ ബാക്കി ഒരിടത്തുമില്ല, ബംഗാളിലെല്ലാം തീർന്നു പോയി. അത് എന്തുകൊണ്ടാണ് എന്ന് ദയവായി നിങ്ങൾ പാർട്ടിയെ സ്നേഹിക്കുന്നവർ ചിന്തിച്ചു നോക്കുക. ആ പാർട്ടി ഇവിടെ നിലനിൽക്കണമെങ്കിൽ നേതൃത്വത്തെ അണികൾ തിരുത്തണം എന്ന ആ അദ്ദേഹത്തിന്റെ പുസ്തകത്തെ നിങ്ങളൊന്ന് വായിക്കുക. വായിച്ചിട്ട് നിങ്ങൾ ആ പാർട്ടിയെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നേതൃത്വത്തെ തിരുത്താൻ നിങ്ങൾ അണികൾ തയ്യാറാവുക.